രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Muthoot Fincorp Spark Life Time Achievement Award Koothattukulam Paithakulam Vadakkemekal Johnny Mathew അർഹനായി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിച്ച മുപ്പത്തി എണ്ണായിരം നാമനിർദ്ദേശങ്ങളിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആറ് പേരിൽ ഒരാളാണ് ശ്രീ ജോണി മാത്യു. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഇദ്ദേഹം കൂത്താട്ടുകുളം ടൗണിലെ ദിവ്യ സ്റ്റുഡിയോ നടത്തുന്നു. സ്ക്രീൻ പ്രിന്റിംഗ് മുതൽ ആൽബം ഡിസൈനിങ്, ഫോട്ടോ വരയ്ക്കുന്നത്, ബോർഡ് ബാനർ, ഫോട്ടോ സ്ലൈഡുകൾ ഉൾപ്പെടെ ആർട്ട് വർക്കിന്റെ വിവിധ തലങ്ങളിലൂടെയുള്ള കടന്നുവരവ് അവാർഡിനായി പരിഗണിച്ചിട്ടുണ്ടെന്ന് ശ്രീ ജോണി മാത്യു കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. കൂത്താട്ടുകുളം മുത്തൂറ്റ് ബ്രാഞ്ച് മാനേജർ ഷിബി മുഖേനയാണ് മുത്തൂറ്റിന്റെ സ്പാർക്ക് അവാർഡിലേക്ക് ജോണി ചേട്ടനെ കണ്ടെത്തിയത്. അവാർഡ് കിട്ടിയതിൽ അതീവ സന്തോഷമുണ്ടെന്ന് ജോണി ചേട്ടൻ പറഞ്ഞു. ഫോട്ടോഗ്രാഫിയുടെ രഹസ്യങ്ങൾ സാധാരണക്കാർക്ക് അപ്രാപ്യമായ കാലഘട്ടങ്ങളിൽ ഒരു ഗുരുവിന്റെ സഹായം പോലുമില്ലാതെ പഠിച്ചെടുത്ത് വിജയിപ്പിച്ച ആദ്യകാല ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളാണ് ശ്രീ ജോണി മാത്യു. ഇന്ത്യൻ സിനിമയിലെ മഹാപ്രതിഭകളിൽ ഒരാളായ കിങ് ഖാൻ ഷാരൂഖ് ഖാന്റെ കയ്യിൽ നിന്ന് നേരിട്ട് അവാർഡ് വാങ്ങിയതിലുള്ള സന്തോഷത്തിലാണ് ജോണിച്ചേട്ടനും ഭാര്യ മരിയ ഗൊരേത്തിയും. ജോണിച്ചേട്ടന്റെ ഭാര്യ കൂത്താട്ടുകുളം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. ഇവരുടെ മൂന്ന് മക്കളും വിദേശത്താണ്.
നമസ്കാരം. ആ ഇത് എന്ന് പറയുന്നത് നമ്മൾ അവർ സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സംഘടന, അവർ അതിന് ഫിനാൻസ് ചെയ്യുന്നത് മുത്തൂറ്റ് ന്റെ കീഴിലുള്ളതാണത്. അവർ ഏതാണ്ട് ഇന്ത്യയിലുടനീളം മുപ്പത്തി എണ്ണായിരം പേരെ അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഇന്റർവ്യൂ ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് ആ, ഏതാണ്ട് പത്ത് പതിനയ്യായിരമായിട്ട് കുറച്ച് പതിനായിരമാക്കി, അയ്യായിരമാക്കി. അതിൽ നിന്ന് അവസാനം ഏതാണ്ട് ഇന്ത്യ ഒട്ടാകെ ഇരുപത്തിയെട്ട് പേരെ അവർ തിരഞ്ഞെടുത്തു വിവിധ മേ ജീവിത മേഖലകളിൽ നിന്ന്. എനിക്ക് തന്നത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആണ്. അപ്പോൾ അവർ എന്റെ സാഹചര്യങ്ങൾ ചോദിച്ചു. ഇപ്പോൾ ഫോട്ടോഗ്രഫി കെമിസ്ട്രി ആയിരുന്നൊരു കാലമുണ്ട്, ഇന്നത്തെ പോലെ അല്ല. കെമിസ്ട്രി ആയിരിക്കുന്ന ഒരു കാലത്ത് നമുക്കൊരു ഗുരുവില്ലാതെ ഇത് പഠിച്ചെടുക്കാൻ പറ്റിയല്ല. അവരുടെ കീഴിലേ പഠിക്കാൻ പറ്റുള്ളൂ. രാസവസ്തുക്കളും ഡാർക്ക് റൂമും ഒക്കെ അല്ലേ അതിന്റെ അകത്തെ കാര്യങ്ങളുള്ളത്. സിൽവർ ബ്രോമൈഡൊക്കെ ആയിട്ട് അത് ചേർക്കണം. ആ സമയത്ത് ആ, സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു സ്റ്റുഡിയോയിൽ നിന്ന് പഠിക്കാതെ തന്നെ എന്റെ വഴികൾ കൊണ്ട് ഞാനത് കണ്ടെത്തി ആ, സ്റ്റുഡിയോ തുടങ്ങിയ ഒരാളാണ് ഞാൻ.
കേരളത്തിൽ നിന്നുള്ള ആറ് പേരിൽ ആറ് പേരുടെ കൂടെ ആറ് പേർക്കും കൂടെ ഫ്രീ ആയിട്ട് പോകാമായിരുന്നു. ഫ്ലൈറ്റ് ടിക്കറ്റ്, ഫ്രീ അക്കോമഡേഷൻ, എല്ലാം എല്ലാ ഭക്ഷണം എല്ലാം അവരുടെ അവർ തന്നെ സ്പോൺസർ ചെയ്യുമായിരുന്നു. അപ്പോൾ ശരിക്കും എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇതെന്താണെന്ന് പോലും അറിയത്തില്ലാതെയാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമുക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ആയിരുന്നു. നല്ല ഹോട്ടൽ, നല്ല ഫുഡ്, പിന്നെ ആ ഷാരൂഖ് ഖാൻ വന്നതും ഞങ്ങൾ ആ മുറിയിൽ ഹോട്ടലിൽ കയറിയതും ഹോട്ടൽ മാരിയറ്റിലായിരുന്നു. അപ്പോൾ അവിടെ കയറിയതൊക്കെ വളരെ ചെക്ക് ചെയ്ത്, നമ്മളൊരു ഫ്ലൈറ്റ് കയറുന്നതിനേക്കാൾ ചെക്കിങ്ങിലാണ് നമ്മൾ അകത്ത് കയറിയത്. പക്ഷേ സമയം വളരെ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പുള്ളി വന്നു കഴിഞ്ഞപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി.
അതിൻ്റെ ഇടയ്ക്ക് എന്റർടൈൻ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
ഒത്തിരി പ്രോഗ്രാമുകളുണ്ടായിരുന്നു.
പിന്നെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ഈ പുള്ളി വരുന്ന സമയം.
ആ അത് കഴിഞ്ഞ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്. പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.